മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. മുസ്ലിം ലീഗിന് അഞ്ചോ ആറോ സീറ്റിന് അർഹതയുണ്ടെന്ന് കെ മുരളീധരൻ. സിപിഐക്ക് LDF 4 seat നൽകുന്നുണ്ട്. UDFിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അങ്ങനെ ഒരു ചർച്ചയിലേക്കേ പോയില്ല. രാജ്യസഭ ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനകം അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. CPIക്ക് 4 സീറ്റ് കൊടുക്കുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗിന് അഞ്ചോ ആറോ ചോദിക്കുന്നത് ഒരു തെറ്റുമില്ല. അവർ കിട്ടിയ സീറ്റിൽ ആളെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ അങ്ങനെ അവർക്ക് 4 കൊടുത്ത സ്ഥിതിക്ക് ലീഗ് പറഞ്ഞ് ശരിയാ, ഞങ്ങൾക്ക് അഞ്ചോ ആറോ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ടെന്ന്. അതാണ് അദ്ദേഹം തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മുസ്ലിം ലീഗിന് അഞ്ചോ ആറോ സീറ്റിന് അർഹതയുണ്ടെന്നാണ് കെ മുരളീധരൻ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മുരളീധരൻ പറഞ്ഞത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിനാ പ്രധാനമായും കെ മുരളീധരൻ ഈ മൂന്നാം സീറ്റ് വിഷയത്തിൽ നടത്തിയ ആ പ്രതികരണത്തിന്റെ സാഹചര്യം കൂടിയാണ് നമ്മൾ പ്രധാനമായും പരിശോധിക്കേണ്ടത്. കാരണം മുസ്ലിം ലീഗിന് ഇത്തവണ മൂന്നാമത്തെ സീറ്റ് നൽകാനുള്ള ബുദ്ധിമുട്ട് കോൺഗ്രസ് നേതൃത്വം UDFന്റെ ഉഭയകക്ഷി ചർച്ചയുടെ പ്രാഥമിക ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിലെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മൂന്നാം സീറ്റ് ലഭിക്കാനുള്ള സാധ്യത മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വളരെയധികം മങ്ങിയ ഒരു സാഹചര്യമാണ്. ആ ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗ് അവരുടെ ഒരു നീരസം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതിലുള്ള ഒരു നീരസം, ഈ ഒരു തീരുമാനത്തിലുള്ള നീരസം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതൊരു രാജ്യസഭാ സീറ്റ്, ഇനി വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള സീറ്റ് ലീഗിന് നൽകുക എന്നൊരു ഫോർമുല ഉരുത്തിരിഞ്ഞ് വരികയാണ്. അത് ഔദ്യോഗികമായൊരു തീരുമാനമായി ഇതുവരെ UDFിൽ വന്നിട്ടുമില്ല. അതിൻ്റെ ഒരു സാഹചര്യത്തിലാണ്, ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കെ മുരളീധരൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതായത് മുസ്ലിം ലീഗിന് മൂന്നാമത്തെ സീറ്റിന് മാത്രമല്ല, നാലോ അഞ്ചോ ക്ഷമിക്കണം, അഞ്ചോ ആറോ സീറ്റിന് മുസ്ലിം ലീഗിന് അർഹതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. കാരണം ഈ LDFിനകത്ത് CPIക്ക് 4 സീറ്റ് CPM നൽകുന്നുണ്ട്. അതിൽ തന്നെ ആ 4 സീറ്റിൽ പോലും CPIക്ക് നേരാവണ്ണം സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യമാണെന്ന് കെ മുരളീധരൻ പറയുന്നു. അങ്ങനെയുള്ള CPIക്ക് 4 സീറ്റ് LDFിന് നൽകാമെങ്കിൽ UDFിനകത്തെ പ്രബല കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന് അഞ്ചോ ആറോ സീറ്റിന് അർഹതയുണ്ട് എന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത്, ഈ മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട വിഷയം അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ ഉഭയകക്ഷി ചർച്ച ഇങ്ങനെ നീളുന്നതിൻ്റെ ഒരു സാഹചര്യം ഇപ്പോൾ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് പരസ്പരം ഇരുന്ന് കുറേ സമയം ചർച്ച ചെയ്യാനുള്ളൊരു സമയം ലഭ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരാഗ്നി യാത്ര തീരുന്ന മുറയ്ക്ക് ഇതിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്ന വിഷയത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. അത് പ്രധാനമായും ഒരുപക്ഷെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് മുസ്ലിം ലീഗിന് വിട്ടു നൽകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും മത്സരിക്കും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ നിന്നും, ഈ ഘട്ടത്തിൽ പോലും ഹൈക്കമാൻഡ് വൃത്തങ്ങളിൽ നിന്നും വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും? അപ്പോൾ വീണ്ടും ആ പ്രശ്നം സങ്കീർണമാകും. കെ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ കണ്ണൂർ വിട്ടുകൊടുക്കുക എന്നൊരു ആലോചനയുണ്ടായിരുന്നു. പക്ഷേ കെ സുധാകരൻ മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നം പൂർണ്ണമായി മാറുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കണ്ണൂർ സീറ്റ് എന്ന കാര്യവും സാധ്യമല്ലാത്തൊരു സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് എന്ന് പറയുന്ന ഫോർമുലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. അത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകിക്കൊണ്ട് ഒരു വിട്ടുവീഴ്ച കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക എന്നൊരു ഫോർമുലയായിരിക്കും ഏറ്റവും അവസാനമായി അന്തിമമായി വരിക എന്നാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും UDF വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിന്റെ ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുന്നതേയുള്ളൂ. എന്തായാലും അതിനിടയിലാണ് മുസ്ലിം ലീഗിന്റെ അർഹതയെക്കുറിച്ച് കെ മുരളീധരൻ പറയുന്നത്. ഒരുപക്ഷെ ലീഗിന്റെ ഈ അർഹതയെക്കുറിച്ച് കെ മുരളീധരൻ മാത്രമല്ല ആർക്കും തർക്കമില്ലാത്തൊരു കാര്യം തന്നെയാണ്. കാരണം UDFിനകത്ത് കോൺഗ്രസിനെ ഒരിക്കലും ചതിക്കാത്ത വഞ്ചിക്കാത്ത ഒരു ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. അത് രാഷ്ട്രീയ നിരീക്ഷകർ പല ആവർത്തി പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം സീറ്റ് എന്ന് പറയുന്ന ലീഗിന്റെ ആവശ്യം ന്യായമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കളും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യം, അതായത് പ്രത്യേകിച്ച് കേന്ദ്രത്തിലെ മോദി സർക്കാരിനെതിരായി ശക്തമായ ഒരു പോരാട്ടം നടത്തേണ്ട ഒരു സാഹചര്യം, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് പൊരുതേണ്ട ഒരു സാഹചര്യത്തിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസിന്റെ പക്കൽ നിന്നും ഘടകകക്ഷിക്ക് നൽകുക എന്ന് പറയുന്നത് പ്രയാസകരമാണെന്നൊരു സാഹചര്യം അത് ലീഗ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് രാജ്യസഭാ സീറ്റ് എന്ന് പറയുന്ന ഫോർമുലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും ശ്രമിക്കുന്നത്. അതിന്റെ ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനിടെയാണ് കെ മുരളീധരന്റെ ഈ പരാമർശം എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അതിര.
ശരി റിയാസ്, മുസ്ലിം ലീഗിന് അഞ്ചോ ആറോ സീറ്റിന് അർഹതയുണ്ടെന്ന് കെ മുരളീധരൻ. സിപിഐക്ക് LDF 4 seat നൽകുന്നുണ്ട്. UDFിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നും കെ മുരളീധരൻ കോഴിക്കോട് പ്രതികരിച്ചു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും റിയാസ് KMR.